അങ്ങനെ പുറത്തേക്ക് നോക്കി മഴയും കണ്ട് ഇങ്ങനെ കുത്തിരിക്കുകയാണ് ഉമ്മ.
തന്നെയാണ്.
എന്താണ് ഇപ്പത്തെ അപ്ഡേഷൻ ഉമ്മ?
കാര്യൊക്കെ മഹാ പോക്ക
കാര്യമൊക്കെ മഹാപോക്കാണെന്ന് ഉമ്മ പറയണേ.
പോക്കാണ് പോക്കാണ് പോക്കാണ്.
ഏ പോക്കാണ് പോക്കാണ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇപ്പൊ അവിടെ ഇങ്ങനെ ഛർദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളിപ്പോ ഉള്ളത് ഒമ്പതാം വാർഡിലുള്ളത് അല്ലേ?
ഉം.
ഇനിയിപ്പോ ഈ ഒമ്പതാം വാർഡിൽ നിന്ന് നമ്മൾ എവിടേക്ക് മാറും?
നമ്മള് പതിനൊന്നിലേക്ക് തന്നെ പണ്ടത്തേലേക്ക് തന്നെ മാറും.
കാരണം നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇന്നലെ പേഴ്സണലി ഫോൺ വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുകയാണ് ഇപ്പം അവിടെ അപ്ഡേഷൻ എന്താണെന്ന്. ഞാൻ ഇന്നലെ ആ ഒരു അപ്ഡേഷൻ അല്ലാതെ പിന്നെ വേറെ കാര്യങ്ങളും ആരോടും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് എടുക്കാനുള്ളൊരു മൂഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഫോൺ വിളിച്ച് ഓരോരുത്തരോട് പറയാനുള്ള ഗ്യാപ്പും എനിക്ക് കിട്ടണില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ ഒരു അപ്ഡേഷൻ മാത്രമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഈ വാർഡിലല്ല കിടക്കേണ്ടത്.
അതെ,
അപ്പോൾ മിനിഞ്ഞാന്ന് വന്ന് മിനിഞ്ഞാന്ന് രാത്രിയാണ് നമ്മളിവിടെ അഡ്മിറ്റ് ആയത്. അപ്പോൾ മിനിഞ്ഞാന്ന് വന്നപ്പോൾ വാർഡ് മൊത്തം ഫുള്ളാണ്. അപ്പോൾ അവർ കിട്ടിയ ഗ്യാപ്പിൽ നമ്മൾ ഈ നിലത്താട്ടോ കിടന്നിരുന്നത്. നമുക്ക് സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓല് ഈ വാർഡ് ഈ ഗ്യാസ്ട്രോളജിക്കിൻ്റെ സംഭവം, അതായത് വയറിൻ്റെ ഡോക്ടർമാർ വരികയാണെങ്കിൽ അത് എവിടെ കാണേണ്ടതെന്ന് വെച്ചാൽ ബാക്കിൽ, അതായത് പതിനൊന്നാം വാർഡിൽ അത്ര കാണിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ സർജറി ഡോക്ടറെ കാണിച്ചിരുന്നത്. സർജറി ഡോക്ടർ അവിടെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മെഡിസിൻ ഡോക്ടറെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം ഉപ്പാനെ നോക്കിയ ഡോക്ടർ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ വന്ന് നോക്കി. ഡോക്ടർമാർ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ടെസ്റ്റുകളൊക്കെ ഒന്നേന്ന് മുതൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വയറ് വീർത്തിട്ട് വയറ് വീർത്തോണ്ട് വയറ് വീർ എം ആർ I ഇന്നു എടുക്കണം.
ഒന്നേന്ന് മുതൽ ചീത്ത പറഞ്ഞോ?
പഴയ ഇതിൽ പോയിട്ട് എം ആർ ഐ എടുക്കണം.
ഏ,
പിന്നെ അതേമാതിരി വയറ് കുത്തി അതിൻ്റെ നീരെടുത്ത് അത് ടെസ്റ്റിന് അയക്കണം.
നീരെടുക്കണത്ര വയറിന്.
പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ബ്ലഡ് ടെസ്റ്റ്, ഒരുപാട് ബ്ലഡ് ടെസ്റ്റ് എഴുതി തന്നിട്ടുണ്ട്. വീണ്ടും എന്താ എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ
ആ ഡോക്ടറെ ആകെ അന്തം മുട്ടിക്കണ്, എന്തങ്ങനെ ഇരിക്കണോ ചോദിക്കല്ലേ,
അതായത് അന്നത്തെക്കാളും പറ്റ അപ്പോൾ എന്താ ഡോക്ടർ ആകെ പേടിച്ചു, എന്തെങ്ങനെ തടിയില്ലാതായിപ്പോയി.
പരോസായിക്കണല്ലോന്ന്.
അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നോക്കിയായിരുന്നോ ചോദിച്ചപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നാട്ടിലെ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിരുന്നു. പിന്നെ അവർ അന്ന് പോകുമ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തില്ല. അവർ ഒരു മാസം കഴിഞ്ഞിട്ട് കാണിക്കണം എന്നതിൽ എഴുതിയിരിക്കണത്രേ. പക്ഷെ നമ്മളതിന് മുമ്പ് തന്നെ അവിടെ ഡോക്ടർമാരെയൊക്കെ കാണിച്ചിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നല്ലോ, കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ വീണ്ടും ഡോക്ടറെ കണ്ടു. ഡോക്ടർ എന്തായാലും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും ആദ്യം മുതൽ തന്നെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കാര്യങ്ങളാണ്. ഇപ്പോൾ ബിലാൽ എല്ലാത്തിനും കൂടെ ഉണ്ട്. ഇപ്പോൾ അവിടെ ബാത്റൂമിലോട്ട് പോയതൊക്കെയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ അവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായില്ലേ മാ?
ബാത്റൂമിലേക്കല്ല, കസാല.
ഫോൺ കുത്തിയേക്കാൻ പോയതാ. ആ വീൽ ചെയർ, അതായത് ഈ ഇവിടുന്ന് ഇത് ഏറ്റവും മുകളിലാണ്. അതായത് നിങ്ങൾ താഴത്തേക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മൾ ഏറ്റവും മുകളിലുള്ളത്. ഇനി മുകളിൽ നിന്ന് നമുക്ക് താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. അതായത് ഡോക്ടർമാരുടെ കണ്ണിൻ്റെ മുമ്പിൽ എപ്പോഴും വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഞാൻ അങ്ങോട്ട് മാറാൻ പോവാണ്.
ഓക്കെ, അപ്പം എന്തായാലും ഒരു ട്രിപ്പ് ഇങ്ങനെ കയറ്റിയും കൊടുക്കണ്ട. ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് താഴത്തെ ബെഡ് ഒരാൾ ഒഴിയുന്നുണ്ട്. അപ്പോൾ ആ ബെഡ് പോയി കിടക്കണം. അതായത് നമ്മൾ അന്ന് കിടന്ന ബെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബെഡിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരാനും.
അവിടെ വെച്ച് പരിചയമുണ്ട്, ഇവിടെ പരിചയമില്ല.
ആ, ഉമ്മ ഉമ്മ ഇവിടുന്ന് അനങ്ങിയിട്ടില്ല.
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ചായക്ക് ഇതികളോടൊക്കെ ചോദിച്ചു, നിങ്ങള് എന്താ എവിടക്കാ പോവുക ചായക്ക് എങ്ങട്ടാ പോവുക?
അതായത് ഏഹ്, ചായക്ക് ക്യാൻറ്റീന്, ആ
താഴത്ത് ക്യാൻറ്റീൻ നിങ്ങൾ ആരെങ്കിലും ക്യാൻറ്റീനിലേക്ക് ഉണ്ടോ ചോദിച്ചപ്പോ ഒരു ചേ- ചേട്ടൻ പറഞ്ഞു, ആ ഞാൻ ഉണ്ട് ഇറങ്ങിട്ട് അതിന്റെ കൂടെ ലിഫ്റ്റില് പോയി.
ലിഫ്റ്റിൽ പോയ, അതായത് ഉമ്മാക്ക് ക- പോയി വരാൻ ഉമ്മാക്ക് അറിയില്ല.
അറിയില്ല.
നിങ്ങൾ ഉമ്മ പ്രഷറിന്റെ ഗുളിക കുടിക്ക.
ഇങ്ങോട്ട് ഞാൻ എന്താ കണ്ടതെന്നറിയോ? എന്താ ഇങ്ങോട്ട് അയാളെന്റെ കൂടെ പോന്നില്ല കേട്ടോ.
ഗൈസ്, എനിക്കിവിടെ രാത്രി നമുക്കിവിടെ കിടക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചോദിക്കും നൗഫിൽ എവിടെ പോയി? ഞാൻ പുറത്ത് കാറിൽ, നമ്മുടെ കാറിലെ കിടക്കല്. ഇവിടെ എന്താന്ന് വെച്ചാൽ അത്രക്കുള്ളൊരു ഫുള്ള് തിരക്കാണ്, ഫുൾ തിരക്കാണ്.
അഞ്ചു മണിക്കൂടെ ചായ ചോദിച്ചു. ഞാൻ അഞ്ചു മണിക്ക് എവിടെ ചായക്ക് പോവുക വെച്ചാണെങ്കിൽ അറിയില്ല.
കാരണം ഉമ്മ ഈ ഗ്യാപ്പിൽ കിടക്കും, പിന്നെ നമ്മളെല്ലാവരും, ഞാനും ബിലാലും ഉണ്ട്. അപ്പം നമുക്കിവിടെ കിടക്കാനുള്ള സ്ഥലമില്ല. ഞാൻ രാവിലെ ഡോക്ടർ വരാറാകുമ്പോഴേക്കും കാറിൽ നിന്ന് നീച്ചിങ്ങോട്ട് വരാറാണ്. ഓക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കേക്ക്, ഞാനിങ്ങോട്ട് ഇവിടെ ഒരാൾ കിടക്കണ്ട, അതും ചായക്ക് വന്നിക്കാണ്. അതിന്റെ അത് കേറിയിട്ടാ ലിഫ്റ്റില്. അപ്പൊ പറഞ്ഞു എത്രയൊക്കെ താത്തങ്ങൾ ചോദിച്ചു. ഞാൻ നാലിലേക്കാണ് പറഞ്ഞു. അപ്പൊ നമ്മുടെ അപ്പുറത്ത് കിടക്കണുണ്ട് അയാളെ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇയാള് നമ്മുടെ ഒപ്പമല്ലേ കിടക്കണത്, ഇത് ഇയാളെന്താ മൂന്നാമത്തെന്ന് വിചാരിച്ചു. അയാൾ ഇറങ്ങിയപ്പോ
ഏ, നാല് എന്ന് പറഞ്ഞാൽ മോൾക്കെത്തും, ഒന്നും പാടെ മോൾക്കെത്തും.
അയാൾ ഇറങ്ങിയപ്പോ ഞാനും ഇറങ്ങിയപ്പോ നിങ്ങൾ നാലിലല്ലേ അമർത്തി, ഇതിലെ മൂന്നിൽ ഇറങ്ങണ, നിങ്ങളെ ഞങ്ങളുടെ ബെഡിന്റെ അപ്പുറത്തല്ലേ, അതുകൊണ്ട് ഞാൻ പോന്നതാണ് പറഞ്ഞു.
ഓക്കെ, അതെന്തായാലും ഇനി പോണടുത്ത് നമുക്ക് നേരെ ക്യാൻറ്റീനും പൊതിച്ചോറൊക്കെ കിട്ടുന്ന സ്ഥലമാണ്.
ഇനിയിപ്പോ അറിയാം
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇവിടെയും പൊതിച്ചോറൊക്കെ കിട്ടുന്നുണ്ട്, ഇറങ്ങണമെന്നേ ഉള്ളൂ.
ബ്ലഡ് ടെസ്റ്റും കാര്യം അതന്നെ ഇറങ്ങണം. അത് ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ എത്ര ദൂരം നടക്കണം? മൂന്ന് ബിൽഡിങ് നാല് ബിൽഡിങ് നടന്നിട്ട് വേണം പോകണമെങ്കിൽ.
നടക്കണ അതിന് ഞാൻ ചായ കുടിച്ചൂലെന്നേ ഉള്ളൂ. ഇറങ്ങ എങ്ങനെയല്ല ഇറങ്ങാ, കേറാൻ പറ്റില്ല.
ഇതാ വെച്ച. ഓക്കെ, എന്തായാലും നല്ല തിരക്കാണ് ഇവിടെ.
കാലിന്
ഈ പനിയൊക്കെ ക- ഒരുപാട് പനിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിനെ അറിയാം, മഞ്ഞപ്പിത്തവും പനിയാണ് ഇവിടെ അധികം ആൾക്കാർക്ക്.
ഡെങ്കിപ്പനി ഒരുപാട് പനികളാണ്. എന്തായാലും
കുടുംബക്കാർക്ക് മാസ്ക് ഇട്ട് നിന്നോന്നറിയും.
ഓക്കെ, അപ്പൊ ഇതാണ് അപ്ഡേഷൻ. ബാക്കി നമുക്ക് താഴത്തേക്ക് എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് പറയാനൊന്നും കാര്യമായിട്ടില്ല. ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞ അതേ അസുഖം തന്നെയാണ്. അത് കുറച്ച് മൂത്ത് പോയിന്ന് മാത്രം അല്ലേ? ഒന്നാമത് ഗുളിക കുടിക്കാത്ത ഗുളിക കുടിക്കാത്തോണ്ട് തന്നെ ഡോ
അതെന്ത് ഈ ഛർദി നിക്കാത്ത ഗുളിക? അതാ ഇന്നലെ രാത്രി കുടിച്ചില്ല. അല്ലോ ഞാൻ ഒരു മണി വരെ നിന്നാ ഗുളികയുണ്ട്.
ഏ
അവസാനം ഞാൻ മിഞ്ഞാന്ന് നമ്മള് കസാലയിൽ ഇരുന്ന് നേരം വെളുപ്പിച്ചില്ലേ, ഇച്ച് ഉറക്കം വന്നപ്പോ ഞാൻ ഇവിടെ വന്ന് കിടന്നാ ഗുളിക അങ്ങനെ ഇരിക്കുന്നു. ഇപ്പൊ അസ്മാരത്തിന്റെ ഗുളിക രാവിലെയും വൈകുന്നേരം തന്നോളൂ.
കുടിക്കില്ല.
കുടിച്ചിട്ടില്ല. മൂക്കക്കടെ ട്യൂബിടുക
ട്യൂബിട്ടാ പിന്നെ കുടിക്കും.
കുടിക്കൂ. അത് നല്ല ഇടങ്ങേറാണ്. അതാണ് നീ പാവം വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്നാ കുടിക്കണമെന്ന് പറയണ്ട, നമുക്ക് കോയലിക്കട പറഞ്ഞു കൊടുത്താൽ മതി.
പക്ഷെ വേറെ രസമുണ്ട്. അപ്പൊ അപസ്മാരൊക്കെ ഇളകുമ്പോ
അസ്മാര അപ്പൊ നമ്മളപ്പുറത്ത് ഇപ്പൊ ഇപ്പൊ പോണ ബെഡിലേക്ക് അസ്മാര ഇളകിട്ട് ചങ്ങായി, അതാണ് പേടി.
ഉം നോക്ക്.
അതാ ട്യൂബിടെ കാരണം ഞാൻ അസ്മാര ഇളകിയതേ.
ആ ചോ- ഗുളിക കുടിച്ചാലല്ലേ ഇപ്പൊ ഇത് മാറുള്ളൂ. പിന്നെ ഇപ്പൊ എന്താ കാട്ടുക?
എന്താ ചെയ്യാ? ഞാൻ പിന്നെ മൂപ്പരെ എടുത്ത് വെച്ചിട്ട് ഒന്നും ഡോക്ടർമാരോട് പറയാനും പറ്റില്ലേ, അതാണ് പേടി. ആ ഇവിടെ കൗൺസിലിംഗിൽ എടുക്കാൻ വന്നില്ലേ, അതിനോട് ഞാൻ പറഞ്ഞേ, കൗൺസിലിങ്ങ്
ആ, ആര്? കൗൺസിലിങ് ആ ആ
എടുക്കാൻ വന്നില്ലേ, അതിനോട് ഞാൻ പറഞ്ഞേ ആറ് മാസമായി ഛർദി തുടങ്ങിയിട്ട്. പറഞ്ഞു, അല്ല ഞാൻ ഇവിടെ അഡ്മിറ്റ് ആയില്ലേ, അപ്പള അപ്പൊ തൊട്ടേ ഛർദി അത്രേ. അഡ്മിറ്റ് ആയത് എന്തിനാന്ന് അറിയില്ല, അഡ്മിറ്റ് ആവുമ്പോ ഇവിടെ തൃശ്ശൂര് വന്നപ്പോ തൊട്ടേ ഛർദിയാണ്. പിന്നെ എന്താ പറയാ, ഡോക്ടറെ കുറച്ച് അപ്പുറത്തേക്ക് വിളിച്ചിട്ട് പറയണം.
അങ്ങനെ ഉപ്പാക്ക് കൊണ്ടുപോകാനുള്ള എന്താ അതിനെ പറയാ, സ്ട്രെച്ചറോ? അങ്ങനെ നമ്മൾ ഉപ്പാനെ ഈ വാർഡിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. അതായത് ഒമ്പതാം വാർഡാണ്. അതായത് ഡോക്ടർമാർക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്, കാരണം മൂന്നാമത്തെ നിലയിലാണ്. അപ്പം ഞാൻ ഉപ്പാനെ നമ്മൾ താഴത്ത്, അതായത് നമ്മൾ പണ്ട് ഉപ്പാനെ ചികിത്സിച്ച അതേ വാർഡിലോട്ട് മാറ്റുകയാണ്, പതിനൊന്നാം വാർഡിലോട്ട് മാറ്റുകയാണ്. പിന്നെ അവിടെ ഒരു ബെഡ് നമ്മൾ ബുക്ക് ചെയ്തേക്കണം. അവർ വൈകുന്നേരം ആകുമ്പോഴൊക്കെ ഡിസ്ചാർജ് ആവുള്ളൂ. അതുവരെ നമുക്ക് എന്താക്കണം, അവിടെ പോയി സ്ഥലം ഒന്ന് ബുക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ അമ്മ പൊതിച്ചോറ് വാങ്ങി വരുന്നത്. ഇപ്പൊ പൊതിച്ചോറിൽ എന്തൊക്കെയല്ലേ?
എന്തൊക്കെയല്ലെന്നാ ഞാൻ ഒന്ന് ഒന്നേ വാങ്ങിയുള്ളൂ.
ആദ്യത്തെ നോ നോമ്പ് കാലത്ത് നമ്മളൊരു മുപ്പത് ദിവസം എന്താക്കിയിരുന്നു, ഇതേമാതിരി പൊതിച്ചോറ് വാങ്ങിയിരുന്നു. അപ്പോൾ ചോദിക്കും നൗഫലെ നോമ്പ് ഉണ്ടാകുന്നില്ലേ ചോദിക്കും. അത് ഉപ്പാക്ക് പൊതിച്ചോറ് വാങ്ങിയായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ നമ്മളെന്താക്കി, വൈകുന്നേരത്തെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ആ സാധനങ്ങളിലെ, അതായത് നോമ്പ് തുറ പലഹാരങ്ങളും എല്ലാം കിട്ടിയായിരുന്നു. എന്തായാലും ആ ഒരു മുപ്പത് ദിവസം നമ്മൾ ഈ ഒരു വാർഡിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതേ വാർഡിൽ തന്നെ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. രാവിലെ ഡോക്ടർമാർ അതേ ഡോക്ടർമാർ വന്നു. ഇനി വൈകുന്നേരം വരുന്നുണ്ടാവും, ഡോക്ടർമാർ വരുന്നുണ്ടാവും. ഇനി നമുക്ക് ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ പോയിട്ട് ചെയ്യാനാണ് നിൽക്കുന്നത്. ആ ഗ്യാപ്പിൽ നമ്മൾ എന്താക്കി, ഉമ്മാനെ കൊണ്ട് പൊതിച്ചോറ് വാങ്ങി വിട്ട്. കാരണം ഇനി നമുക്ക് ഞങ്ങൾ ഞാനും ബിലാലും ടെസ്റ്റിന് നടക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇൻഷൂർ കാർഡ് റെഡിയാക്കാനുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ ചോദിക്കണ ചോദ്യമാവും, നൗഫലെ നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചുകൂടെ എന്ന് ചോദിക്കും. ഇപ്പോൾ മെഡിക്കൽ കോളേജ് അറിയുന്നവർക്കേ മെഡിക്കൽ കോളേജ് അറിയുള്ളൂ. കാരണം എന്ത് വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും അവസാനം വരുന്നത് മെഡിക്കൽ കോളേജിലോട്ടാണ്. ഓക്കെ, നമ്മൾ പ്രൈവറ്റിലൊക്കെ കാണിച്ച് നമുക്കൊരു റിസൾട്ട് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ അന്ന് മെഡിക്കൽ കോളേജിൽ കാണിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ഉപ്പാനെ ചികിത്സിക്കാനുള്ളതൊക്കെ അൽഹംദുലില്ലാ നിൻ്റെ കയ്യിൽ പടച്ചവൻ ഭാവിച്ചിട്ട് നമ്മളെ കയ്യിൽ എന്തായാലും ഉണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നല്ല ഡോക്ടറും നല്ല ട്രീറ്റ്മെൻറ്റും കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് ഇടങ്ങേറായാലും നമ്മളെന്താക്കുക, ഇപ്പോൾ രോഗിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ലേശം അതായത് താഴത്ത് കിടക്കുന്ന ബെഡ് ഒഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിടക്കാം. കാരണം അവർ ഡിസ്ചാർജ് അയക്കണം. ഇവിടുന്ന് ഡിസ്ചാർജ് കിട്ടി പോകുമ്പോഴേക്കും വൈകുന്നേരമാവും. അപ്പോൾ അതുവരെ നമ്മളെന്താക്കുക, മുകളിൽ കിടന്ന ട്രീറ്റ്മെൻറ്റുകളൊന്നും നടക്കില്ല വെച്ചിട്ടാണ് താഴത്തെ നമ്മൾ കൊടുന്ന് ഇനി ഇവിടുന്ന് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും, അതായത് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും റിസൾട്ട് കിടക്കും, കിട്ടും. അപ്പോൾ ഓരോ ദിവസവും വൈകുമ്പോഴേക്കും നല്ലത് അതല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ബ്ലഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അപ്പോഴേക്കും ആ ബെഡിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഇതിനുള്ള ബ്ലഡ് ബ്ലഡിൻ്റെ റിസൾട്ടും കാര്യങ്ങളും റിസൾട്ടൊക്കെ വന്നാലാണ് ട്രീറ്റ്മെൻറ്റ് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വയറ് കുത്തിയെടുക്കാണ്ട്, നീര് കുത്തിയെടുക്കാണ്ട്, അങ്ങനെ ഓരോ സംഭവങ്ങളുടെ റിസൾട്ടൊക്കെ വരാനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മ ഇവിടെ ഇങ്ങനെ കാത്തു കുത്തിരിക്കുക. നിങ്ങളിനി നേരം കളയണ്ട, ചോറ് തിന്നോളി.
ഇതാ കുറച്ചും പോലെ ചായ ഒന്ന് ഒന്ന് കിട്ടി.
എത്ര ചോറ് വാങ്ങി? രണ്ട് ചോറോ? ഒന്നേ കിട്ടിയുള്ളൂ.
ഒന്നെ ഒന്നും ഇല്ല, എത്ര അപ്പൊ എന്തിനാ രണ്ടെണ്ണം?
നിങ്ങൾക്ക് രണ്ടാൾക്ക് വേണ്ടേ?
ഇത് മൂന്നാൾ തിന്നാ.
ഏ മൂന്നാൾ തിന്നാന്നാ പറയുന്നത്. ഓക്കെ.
പിന്നെ രാത്രിക്ക് ചോറ് കേടുവരും ചെയ്യും. പിന്നെ ഇപ്പൊ എന്തിനാ എന്തിന്റെ തിരക്കാണല്ലോ
എന്താ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. ഒക്കെ എന്താ വെച്ചാൽ ഇവിടെ ഡെങ്കിപ്പനി മഞ്ഞപ്പിത്തമായിട്ട് ഒരുപാട് ഒരുപാട് പനി ഇവിടെ ഉണ്ട്.
ഇതിങ്ങനെ ഓരോന്ന് കൊടുത്തിട്ട്. ഇത് വായിച്ചാ സൂക്കേട് മാറും ഇത്ര. ഈശ്വരനോട് ഈ എന്താ ഈശോടോ
ഈശ്വരനോട് പ്രാർത്ഥിച്ച സൂക്കേട് മാറുന്ന യേശുവിനോട് എങ്കിൽ
ഈശ്വരനല്ല, ആ യേശുവിനോട്.
അവരുടെ വിശ്വാസം, ആ
ഓരോ വിശ്വാസമാണ്,
അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ.
അവരെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ എന്നുള്ളത്. അല്ല എല്ലാവർക്കും കൊടുത്തിട്ട് ഇതൊരു പ്രാർത്ഥന. നമ്മൾ ഖുർആൻ ഓതൂലേ,
മനുഷ്യൻ ചെയ്യുന്ന എല്ലാ സംതൃപ്തികളിലും ഒന്നുകിൽ പ്രതിപക്ഷമോ അല്ലെങ്കിൽ ചെയ്തു എന്ന അഹങ്കാരമോ. സംഭവം പോലെ ബൈബിളിലുള്ള സംഭവം, നമ്മളെ ഖുർആനിലുള്ള പോലെ
ബൈബിള്. അതായത് ഉമ്മാക്ക് ചോറ് വാങ്ങാൻ പോയപ്പോ ഒരു ബൈബിള് കൊടുത്തതാണ്. ഇത് പ്രാർത്ഥിച്ചാൽ മതി, എനിക്ക് തോന്നുന്നു രോഗം മാറുന്നല്ല, മനധൈര്യം കിട്ടുന്നാവും. ഏ കോൺഫിഡൻസ് കിട്ടുന്ന അത്രേ ഉള്ളൂ.
ആ ഒരു കോൺഫിഡന്റ് കിട്ടുന്നുള്ളതാണ്.
ഇതാ ഇതിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഉമ്മ ഉമ്മ ഇത് രോഗം മാറുന്ന പറഞ്ഞിട്ട് എനിക്ക് കൊടുന്നു തന്നാണ് കേട്ടോ. നമ്മളെ പൊതിച്ചോറൊക്കെ ഇതായിരിക്കുന്നത്.
ഇത് ഇങ്ങനെ ആക്കിയിട്ട്
ആ ആ നേഴ്സിനോട് പോയി പറയുമ്പോ കയ്യാറായിക്കുന്ന പറയും. അത് നിർത്തി വെച്ചായി.
ആ ചക്രം മേപ്പോട്ട്,
ഏ അത് കഴിഞ്ഞു, അത് നിർത്തിക്കോളി.
ആ ചക്രം തിരിച്ചായി അത് നിർത്തിക്കളാ.
ആ നേഴ്സിനോട് പറ. അപ്പൊ എന്തായാലും മക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. വീഡിയോ വെച്ചിട്ട് ആരും കാണരുത്. നിങ്ങൾ ഒരുപാട് ആളുകൾ അറിയാൻ വേണ്ടി കാത്തിരുന്ന് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം.
അവരൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട്. ഈ ഫോണ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ വരും.
ഏഹ് നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യാട്ടോ.